ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കൊച്ചിൻ university CUSAT Cochin University of Science and ടെക്നോളജിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ് ഇത്. സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റിലേക്ക് ഏകദേശം പതിനാറോളം ഒഴിവുകളിലേക്ക് ഇരുപത്തൊന്നായിരം രൂപ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റി കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, Cochin University of Science and ടെക്നോളജിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സെക്യൂരിറ്റി ഗാർഡ്സ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് കുസാറ്റ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പതിനാറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ ഇതിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ പറ്റുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലേക്ക് അപേക്ഷിക്കുന്ന ആൾക്ക് ഏഴാം ഏഴാം സ്റ്റാൻഡേർഡ് സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കണം, ഏഴാം ക്ലാസ് പാസ്സായിരിക്കും. മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കാം. അതുപോലെ തന്നെ ഫൈവ് ഇയർ ഓഫ് മിലിറ്ററി അല്ലെങ്കിൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് അല്ലെങ്കിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അല്ലെങ്കിൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് അല്ലെങ്കിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് അല്ലെങ്കിൽ എസ് എസ് ബിയിലോ സർവീസുള്ള ആൾക്ക് ആണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ആളുകൾ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങളൊന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഫിസിക്കലായിട്ട് നല്ലൊരു ഫിറ്റ് ആയിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ശമ്പളം ലഭിക്കുന്ന ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അൻപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ട് അൻപത്തി അഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. അപ്പോൾ ഇതിൽ കോൺട്രാക്ട് ബേസിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്ലൈ ചെയ്യേണ്ടത് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് നിങ്ങൾ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം പ്രിൻ്റ് എടുത്ത ശേഷം നിങ്ങൾക്കിത് ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് നിങ്ങൾ ആ ഒരു കുസാറ്റിൽ നിങ്ങൾ ഇത് എത്തിക്കണം. ഈ ഒരു തപാൽ വഴിയെ അവിടെ എത്തിച്ചാൽ മതി. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. പതിനാറോളം ഒഴിവുകളുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വിളിക്കണം. Thank you for watching. Have nice day.